വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാറഞ്ചേരി യൂണിറ്റ് ജനറൽ ബോഡി യോഗം മുക്കാല അരുണോദയത്തിൽ ചേർന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പ്രകാശ് എടപ്പാൾ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാറഞ്ചേരി യൂണിറ്റ് ജനറൽ ബോഡി യോഗം മുക്കാല അരുണോദയത്തിൽ ചേർന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പ്രകാശ് എടപ്പാൾ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറഞ്ചേരി യൂണിറ്റ് എന്നും തുടക്കകാലം മുതൽ ഏതു സമയത്തും ഏതു കാലഘട്ടത്തിലും മാറഞ്ചേരി യൂണിറ്റിന്റെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റിനെ വിലയിരുത്തുമ്പോൾ കൃത്യമായ രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റാണ്. പലപ്പോഴും അതിനൊക്കെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാറുണ്ട്. ഇന്നും ഇവിടെ ഒരുപാട് ഉയർന്ന ഉയർച്ചകളെ ഞാൻ ഈ റിപ്പോർട്ടിലൂടെ, ഇവിടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ, സത്താർ അമ്പാരത്തിലൂടെ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്കതിലൂടെ ദർശിക്കാൻ സാധിച്ചു. കുറേ ഏറെ പ്രവർത്തനങ്ങൾ, കുറേയേറെ യൂണിറ്റ് തലത്തിലുള്ള പ്രവർത്തനങ്ങളും യൂണിറ്റിലെ സാധാരണ സഹജീവികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് വ്യാപാരികളല്ലാത്ത സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള കുറേ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട്.
മലപ്പുറം ജില്ലാ സെക്രട്ടറി പി പി ഖാലിദ് ചങ്ങരംകുളം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വി കെ നജ്മുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ തവയിൽ, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ, മണ്ഡലം secretary Usman Panthavoor, unit secretary Sathar Ambarath, treasurer Neljo Neelankavil, Shahara Kokkur, Ummer K T, Basheer Silver, Babu, Basheer Sunday media, Reena Antony, Sharif Salalah, Vijayan Kannath, Basith എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മാറഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റായി വി കെ നജ്മുദ്ദീൻ, ജനറൽ സെക്രട്ടറിയായി സത്താർ അമ്പാരത്ത്, ട്രഷററായി നെൽജോ നീലങ്കാവിൽ എന്നിവരെയും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. വിവിധ പരീക്ഷകളിൽ വിജയിച്ച വ്യാപാരി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി അനുമോദിച്ചു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ സിബിഎസ്ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും സിബിഎസ്ഇ, എൻസിഇആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.